ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Amiz kitchen. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്, കക്ക റോസ്റ്റ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിലോട്ട് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ കക്ക ഇറച്ചി നല്ല ക്ലീൻ ആക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇതിലോട്ട് വേണ്ടത് ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി മീഡിയം സൈസാണ്, അപ്പോൾ നിങ്ങൾക്ക് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് ആവശ്യത്തിന് എടുക്കാം. അങ്ങനെ ഞാനിവിടെ സവാള കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പ് എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും പച്ചമുളകൊക്കെ കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. കാരണം ആ ഇറച്ചിയിലോട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാനൊരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ കക്ക റോസ്റ്റിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ കക്ക റോസ്റ്റിന്. ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. Okay, thank.